പത്ത് മാസത്തിൽ ഏറെയായി കൃത്യമായ dialysis നടക്കാത്തതിനെ തുടർന്ന് thrissur general hospital R M ഒയുടെ മുറിയിൽ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുന്ന രോഗികൾ.
പത്ത് മാസമായി
dialysis ഒക്കെ മുടങ്ങി, അതന്നെ വിഷയം.
dialysis യൂണിറ്റിന്റെ
ഞങ്ങളിത് മെഷീനൊക്കെ കംപ്ലൈന്റാ.
ആ
അഞ്ച് മെഷീൻ ഇപ്പൊ കംപ്ലൈന്റ് ആയിട്ട് കിടക്കണേ.
ആ
dialysis ചെയ്യാൻ പറ്റാണ്ട് എല്ലാവരും മടങ്ങി പോവാ
എല്ലാവർക്കും രണ്ട് മൂന്നെണ്ണം ഉള്ളവർക്ക് രണ്ടെണ്ണാക്കി,
ആ
സാറ്.
രണ്ടെണ്ണം ഉള്ളവർക്ക് ഒരെണ്ണാക്കി.
ഓ,
ചെയ്യാൻ
മെഷീൻ കേടായിട്ട് മാറ്റിയിട്ടൊക്കെ ഞങ്ങൾ പത്ത് മാസമായിട്ട്.
മെഷീൻസിന്റെ പ്രശ്നമല്ലേ?
അതെ, അത് മെഷീൻ
ഓ മെഷീൻ കംപ്ലൈന്റ് ആയിട്ട് പത്ത് മാസമായി സാറേ. ഇപ്പൊ ഡയാലിസിസിന് വരും, മടങ്ങി പോവും.
നിങ്ങൾ ഇവിടുത്തെ ഉ- ജോലി സ്റ്റാഫ്,
ഞങ്ങളൊക്കെ അവിടെ dialysis ചെയ്യുന്ന ആൾക്കാരാ.
ഞങ്ങൾ dialysis പേഷ്യൻ്റാണ്.
പേഷ്യൻസ്?
ആ,
ഓ,
ഇത് കാലുമ്പോ നീര് വരിക, ശ്വാസം മുട്ട് വരിക.
മുടങ്ങിയവരാണ് ഈ ഇരിക്കണേ.
അതായത് ചികിത്സ മുടങ്ങിയിട്ട്
അതിന്
ആ ചികിത്സ
ഇരിക്കുന്ന ആൾക്കാർ.
അത് തന്നെ വിഷയം.
മുടങ്ങി സാറേ. ചികിത്സ
അത് ഒന്നരാടം ഒന്നരാടം ചെയ്യുന്ന ആൾക്കാരാണ് ഞങ്ങൾ.
മനസ്സിലായി, അറിയാം അറിയാം അറിയാം.
ഏഹ് അതിലൂടെ ഇവിടുത്തെ മിഷനൊക്കെ കേടാ.
കിഡ്നി വർക്കില്ല.
പത്ത് മാസമായി ഞങ്ങൾ ഇതിന്റെ പിന്നാലെ
ഞങ്ങൾ വന്ന് പറയാ, ഇവര് നാളെ തരുന്ന് പറയാ, ഞങ്ങൾ മടങ്ങി പോവാ.
ഇവര് ദിവസം പറയുമ്പോൾ
നാളെ നാളെ നീള നീളേന്ന് അറിയാമോ?
ഇനി ഞങ്ങൾ ഡയാലിസിസില്ല സാറേ. ഞങ്ങൾ ചത്തുകൂടാനും കുഴപ്പമില്ല.
ഞങ്ങൾക്ക് വേറെ ആഗ്രഹമൊന്നുമില്ല. ഒന്നിനും ഞങ്ങളെ കൊല്ലുക, ദയാവധം എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്, അത് ഞങ്ങളെ കൊല്ലുക.
ഓരോരുത്തരുടെ കാല് നോക്ക് സാറേ, മന്ത് പോലെ മിണ്ടാൻ വയ്യ.
അതല്ലെങ്കിൽ ഞങ്ങളുടെ ജീവൻ നിലനിർത്തി തരാം.
dialysis machine നാളെ വരികയും ഉടൻ തന്നെ പരിഹാരം ചെയ്യാമെന്ന ഉറപ്പിൽ രോഗികൾ പിരിഞ്ഞുപോയി. dialysis മിഷന്റെ എണ്ണക്കുറവ് കാരണം രോഗികൾ അനുഭവിക്കുന്ന ദുരവസ്ഥയെ മുൻനിർത്തിയാണ് പ്രതിഷേധം നടന്നത്. ഒന്നുകിൽ തങ്ങൾക്ക് പരിഹാരം കാണുക, അല്ലെങ്കിൽ തങ്ങളെ ദയാവധത്തിന് വിധേയമാക്കുക എന്നിവയായിരുന്നു രോഗികളിൽ ചിലർ പറഞ്ഞുകൊണ്ടിരുന്നത്.
പതിനൊന്ന് വർഷമായി dialysis ചെയ്യണ പേഷ്യൻസ് പലരുണ്ട്. ഇപ്പോൾ നിലവിൽ മുപ്പത്തിരണ്ട് ആള് dialysis ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ മെഷീനൊന്നും ശരിയല്ല. ഒന്നിലിവിടെ വരുമ്പം വെള്ളമില്ല, പൈപ്പ് പൊട്ടി വെള്ളമില്ല, അല്ലെങ്കിൽ മെഷീൻ കേട്, നിങ്ങൾ വേറെ എവിടെ പോയി ചെയ്തു എന്ന് പറയും. ഞങ്ങൾ ഈ ആൾക്കാർ പത്ത് പതിനാറ് കൊല്ലൊക്കെ ആയിട്ട് ഇവിടെ സ്ഥിരം dialysis ചെയ്യുന്ന ആൾക്കാർ ഇവിടെ വരുമ്പോൾ ഒരു dialysis ട്യൂബ് എടുത്ത് തന്നുകൊണ്ട് വേറെ എവിടെയും പോയി ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ ശരി ശരിയാവുക? വേറൊരു ആശുപത്രിയിൽ പോയി നമ്മൾ dialysis ചെയ്യണമെങ്കിൽ ഒരു ഏഴായിരം രൂപയെങ്കിലും ചുരുങ്ങിയത് വേണം ഒരു dialysis അവിടെ ചെയ്യാൻ. കാരണം വേറെ ഒന്നുമല്ല, പല ടെസ്റ്റുകളും നടത്താണ്ട് അവർ നമ്മളവിടെ എടുക്കില്ല. അതാണ് ഒന്നാമത്തെ കാര്യം. നമ്മൾ മറ്റൊരാൾക്കാർ ആരെയും തരുന്ന സഹായം കൊണ്ട് വണ്ടിക്കൂലിയും കൊണ്ട് ഇവിടെ വന്ന് കഷ്ടി കുഷ്ടി വണ്ടി കാശ് എങ്ങനെയും പത്തഞ്ഞൂറ് ഒപ്പിച്ച് ഇവിടെ വന്ന് dialysis ചെയ്യുന്ന ആൾക്കാർ ഒരു dialysis രൂപ എടുത്ത് തന്നുകൊണ്ട് ഇവർ വേറെ എവിടെയും പോയി ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ പറ്റും? പത്ത് മാസമായി ഈ സൂപ്രണ്ട് ഞങ്ങളെ പറ്റി ഈ മിഷൻ വന്ന് കിടക്കണം. പത്ത് രണ്ട് നാളെ വരും, മറ്റന്നാ വരും, നാളെ വരും, മറ്റ പത്ത് മാസം ഇന്നിപ്പം അങ്ങേര് ഒളിച്ചിരിക്കുക. ഞങ്ങളീ ഇതുണ്ടാവും. പലരും ഓരോരുത്തരും ഞങ്ങളുടെ ഈ ഡയാലിസുകാരുടെ കാല് നിങ്ങൾ നോക്കിക്കോ, ഞങ്ങളീ പറയുന്നത് ഭയങ്കര നീരായിട്ട് വന്നേക്കുന്ന ആൾക്കാരാണ് പലരും. ഇതിനകത്ത് അവിടെ ഇരിക്കുന്ന ആൾക്കാർ എനിക്ക് വരാനില്ലാണ്ട് ഇരിക്കുന്നുണ്ട് ഒരുപാട് ആൾക്കാർ. ഞങ്ങളിട്ട് വരുമ്പോൾ ഒന്നിലെ ഞങ്ങളെ ഇവർ ദയാവധം എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്, അത് ചെയ്ത് ഞങ്ങളെ കൊന്നു തരാം. അതല്ലെങ്കിൽ ഇവർ ചെയ്യേണ്ട കാര്യം ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം ഞങ്ങളുടെ ജീവൻ നിലനിൽക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളോട് വന്നത്. അതോർത്ത് അതിനുള്ളൊരു സഹായം ഇവർ ഞങ്ങൾക്ക് ചെയ്തു തരാം. ഇതല്ലാതെ വേറെ കൂടുതൽ ആഗ്രഹങ്ങളൊന്നും ഞങ്ങൾക്ക് ആഗ്രഹിക്കാനുമില്ല, ആഗ്രഹങ്ങളുമില്ല. കാരണം ഒരു കിഡ്നി പേഷ്യൻസിന് ഇതിൽ കൂടുതലൊന്നും ആഗ്രഹിക്കുകയല്ല. എത്രയും പെട്ടെന്ന് ആറടി മണ്ണിലേക്ക് പോവാം, അത് മാത്രമേ ഞങ്ങൾ ആഗ്രഹിക്കുന്നുള്ളൂ. അത് സന്തോഷപരമായിട്ട് പോകാനായിട്ട് ഇവർ പറഞ്ഞയച്ചാൽ നല്ലതാണ്. കഷ്ടപ്പെടുത്താൻ
പത്ത് മാസമായിട്ടും dialysis നടക്കുന്നില്ല.
dialysis നടക്കണില്ല എന്നല്ല പറയണത്,
അതല്ല, ഇപ്പോൾ പന്ത്രണ്ട് മെഷീനാണ് ഉണ്ടായിരുന്നത്, ഇപ്പോൾ ആറ് മെഷീനുള്ളൂ.
വിഷയം കംപ്ലീറ്റ് കേടാ.
അപ്പോൾ ഈ ഒരാൾക്ക് മൂന്ന് dialysis ആഴ്ചയിൽ ചെയ്യുന്ന ആൾക്കാർ ഇപ്പോൾ ഒരു മെഷീൻ ഡയാലിസിസൊക്കെ ആയി ചുരുക്കി. അപ്പോൾ എന്തുണ്ടാവണു?
രണ്ടെണ്ണം ഒരെണ്ണം. അപ്പൊ ആൾക്കാർക്ക് ബുദ്ധിമുട്ട് വരും.
ശ്വാസതടസ്സം വരുന്നു, ആൾക്കാർ വേറെ ഹോസ്പിറ്റലിൽ പോകണം.